Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ആ, നമ്മുടെ സിബിൻ, ജിൻഡോ, സായി, ആ, അഭിഷേക് ശ്രീകുമാർ, അതുപോലെ പൂജ ഇവരൊക്കെ ശ്രമിക്കുന്നത് നിലവിലെ നമ്മുടെ ഡെൻ ടീം ഒരു കാരണവശാലും പവർ റൂമിലേക്ക് വരാൻ പാടില്ല എന്നതിന് വേണ്ടിയിട്ടാണ്. അത് ഒരു പ- തരത്തിൽ പറഞ്ഞാൽ ഒരു അവരുടെ ഗെയിം പ്ലാൻ തന്നെയാണ്. കാരണം ഡെൻ ഇനി വീണ്ടും പവർ ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവരെ അവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് അവർക്കറിയാം. എട്ടിൻ്റെ പണി കൊടുത്തുകൊണ്ടേയിരിക്കും. കാരണം ലാസ്റ്റ് ടൈം തന്നെ ഡെന്ന് വന്ന സമയത്ത്, ഇപ്പൊ ഡെന്നാണ് അവർ, നേരത്തെ പവർ ടീമായിരുന്ന ഗബ്രിയുടെ ടീമിനെ കുറിച്ചാണ് പറയുന്നത്, വന്ന സമയത്ത് അപ്സരയൊക്കെ പവർ യൂസ് ചെയ്ത് നമ്മൾ കണ്ടു. സോ ഒരിക്കൽ കൂടി അവർ വരാതിരിക്കാൻ ഇവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ എങ്ങനെ വരാനുള്ള കഠിന പ്രയത്നത്തിലാണ് നിലവിലെ ഡെൻ ടീം. സോ അത് നമുക്ക് നോക്കാം സാധ്യമാകുമോ ഇല്ലയോ എന്നൊക്കെ. എന്നെ കൊണ്ട് പറ്റുന്ന പരമാവധി എന്തായാലും ഇവരെ വരാതിരിക്കാനായിട്ട് താൻ ട്രൈ ചെയ്യുമെന്ന് സിബിൻ പറയുന്നുണ്ട്. ബാക്കിയൊക്കെ വരും പോലെ കാണാം എന്നുള്ളതാണ് അവരുടെ ഒരു ഡീല്. ബിഗ് ബോസ് മിക്കവാറും ഡെന്നിനെ കൊണ്ടുവരാൻ തന്നെ ശ്രമിക്കുകയും ചെയ്യും. ഇതിനിടയിൽ നമ്മുടെ അർജുനും അഹ് ശ്രീതുവും തമ്മിൽ രസകരമായ കുറേയേറെ നിമിഷങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുണ്ട്. അതായത് അർജുൻ ആ കിച്ചൺ ഏരിയ നിൽക്കുമ്പോൾ sreethu പിന്നിക്കൂടെ പോയിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ കഴുത്തിലേക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്നു, അല്ലെ ചീറ്റി കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഉടനെ തന്നെ sreethu ഇറങ്ങി ഓടുന്നു, പിന്നാലെ സ്ലോ മോഷനിൽ അർജുൻ ഓടുന്നു. sreethu ഇങ്ങനെ രണ്ട് റൗണ്ട് ആ ലിവിങ് ഏരിയയിലെ സോഫയെ വലം വെച്ചതിന് ശേഷം ഇന്നാ ഒഴിച്ചോ എന്ന് പറഞ്ഞ് കീഴടങ്ങി കൊടുക്കുന്നു. അർജുൻ കുറേ വെള്ളം കൊണ്ടുവന്ന് ഇങ്ങനെ ശ്രീതുവിന്റെ മേൽത്ത് ഇങ്ങനെ വീഴ്ത്തുന്നു. എന്നിട്ട് അർജുൻ തിരിച്ചു പോകുന്നു, പിന്നാലെ sreethu പോകുന്നു, ഓടുന്നു, വെള്ളം ഒഴിക്കുന്നു, ചാടുന്നു. അങ്ങനെ അവർ വേറൊരു ലോകത്താണ് മക്കളെ ജീവിക്കുന്നത്. ബിഗ് ബോസിൽ നടക്കുന്ന പ്രശ്നങ്ങളൊന്നും അവരെ ബാധിക്കാറില്ല. സോ ലൈവിൽ ഇപ്പോൾ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. തൽക്കാലം ബൈ.